ഓം ശാന്തി. നമുക്കറിയാം, നമുക്ക് ചുറ്റും ധാരാളം പരിമിതികളുണ്ട്. ഒത്തിരി ഒത്തിരി പരിധികൾക്ക് നടുവിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ അത്തരം പരിമിതികളുടെയും പരിധികളുടെയും സ്വാധീനം ഒരിക്കലും നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാത്ത വിധം പരമാത്മാ സ്നേഹത്തിൽ എപ്പോഴും മുഴുകിയിരിക്കുക. പരിധികളുടെ ആകർഷണത്തിൽ വരാതിരിക്കണമെങ്കിൽ പരിധികളില്ലാത്ത ഭഗവാന്റെ ആകർഷണത്തിൽ മുഴുകാൻ സാധിക്കും. നമ്മൾ അതിനെയാണ് ന്യാര പ്യാര എന്ന് പറയും. ഒരു സ്ഥലത്തു നിന്നും വേറിട്ടിരിക്കുമ്പോൾ മറ്റൊന്നുമായി പ്രിയപ്പെട്ടിരിക്കുക. ഈ ഒരു ബാലൻസ് നിലനിർത്തുന്നതിലൂടെ എല്ലാ പരിമിതികളുടെയും സ്വാധീനത്തിൽ നിന്ന് നമുക്ക് സദാകാലത്തേക്ക് വേറിട്ടിരിക്കാൻ സാധിക്കും. നമുക്ക് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? പരിധികളില്ലാത്ത നേട്ടങ്ങൾ, അതിൽ മുഴുകും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഡിമാൻഡുകളുടെ സങ്കല്പം കുറയും. സംതൃപ്തിയുടെ സങ്കല്പം, അതിന്റെ വൈബ്രേഷൻ അന്തരീക്ഷത്തിൽ വ്യാപിക്കും. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ ആത്മീയതയുടെ സുഗന്ധം പരത്തുവാൻ നമ്മളിലൂടെ സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കൂ, പരമാത്മാ സ്നേഹത്തിൽ സദാ ലയിച്ചിരിക്കൂ. ഓം ശാന്തി.